ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ ചെയ്യാറുള്ള ഒരു കാര്യമാണ് നാരങ്ങയൊക്കെ ഉപയോഗിക്കുന്നത്, നാരങ്ങ പിഴിഞ്ഞ് ചാറൊക്കെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഉപകാരപ്പെടുന്ന മൂന്നാല് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. അതിനുമുമ്പ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ടിപ്സ്, നാരങ്ങയെക്കുറിച്ചുള്ള ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നാരങ്ങയിൽ നിന്നും കൂടുതൽ നാരങ്ങ നീര് കിട്ടാൻ വേണ്ടിയിട്ട് നാരങ്ങ വാട്ടിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞാൽ മതിയാവും. എങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ പച്ച നാരങ്ങ പിഴിയുന്നതിനേക്കാളും കൂടുതൽ നാരങ്ങ നീര് ലഭിക്കുന്നതാണ്. അതുപോലെ നാരങ്ങ ഉണങ്ങിപ്പോകാതിരിക്കാനും നനഞ്ഞ തുണി കൊണ്ട് നാരങ്ങ പൊതിഞ്ഞ് വയ്ക്കുകയാണെങ്കിൽ ഉണങ്ങിപ്പോകാതെ നമുക്ക് നാരങ്ങ സൂക്ഷിക്കാവുന്നത്. അതുപോലെ ഈ നനഞ്ഞ തുണി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തുണി നനച്ചുകൂടെ കൊടുക്കണം കേട്ടോ. മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത് മുറിച്ച നാരങ്ങ പെട്ടെന്ന് ഉണങ്ങിപ്പോവാതിരിക്കാൻ ഉപ്പ് പാത്രത്തിൽ ഒക്കെ ഇട്ട് വച്ചിരുന്നാൽ മതി, നാരങ്ങ ഉണങ്ങിപ്പോവാതിരിക്കുന്നതാണ്. ഇനി നാരങ്ങ രണ്ടോ മൂന്നോ തുള്ളി നീരിനായി രണ്ടായി നമുക്ക് മുറിക്കേണ്ടതില്ല. ഫോർക്ക് കൊണ്ട് നാരങ്ങയിൽ ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നാരങ്ങ രണ്ടായി മുറിച്ചതുകൊണ്ട് പെട്ടെന്ന് വാടിപ്പോകാനുള്ള സാധ്യത നമുക്ക് ഇല്ലാതാക്കാവുന്നതാണ്. അപ്പോൾ നാരങ്ങയെക്കുറിച്ച് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇതിഷ്ടമായ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നു. എല്ലാവർക്കും ബൈ.